നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നും ഇന്നലെയുമല്ല വിമാന അപകടങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട്. രാജ്യത്തെ പല മടങ്ങായി കീറിമുറിച്ച വിമാനാപകടങ്ങൾ, നൂറുകണക്കിന് ആളുകളുടെ, നൂറുകണക്കിന് സഹോദരങ്ങളുടെ ജീവൻ നഷ്ടമായ അപകടങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇപ്പോൾ അഹമ്മദാബാദിലുണ്ടായിരിക്കുന്ന ഈ ദുരന്ത വാർത്തയ്ക്ക് പിന്നാലെ രാജ്യം ഓർക്കുന്നത്. വിമാന ദുരന്തത്തിൻ്റെ ഞെട്ടലിലൂടെ തന്നെയാണ് രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 242 ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വേദനാജനകമായ വാർത്ത തൊട്ടു പിന്നാലെ എത്തുന്നു. നിമിഷങ്ങൾക്കകം തന്നെ പറന്നുപൊങ്ങിയ വിമാനം തകർന്നു വീണതിൻ്റെ കാരണം തന്നെയാണിന്ന് രാജ്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിൽ ജീവൻ എല്ലാവർക്കും നഷ്ടമായി എന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. അപകടത്തിൻ്റെ കാരണം വ്യക്തമല്ലെങ്കിൽ പോലും വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളി വനിതയും ഒക്കെ തന്നെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ. ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ തന്നെ ഇതുവരെയുള്ള ദുരന്തങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വ്യാപ്തിയുണ്ടാക്കുന്ന സമീപകാലത്തെ ഏറ്റവും വലിയ ദുരന്തമായി തന്നെയാണ് ഇതിനെ എടുത്തു പറയേണ്ടത്. ഈ സാഹചര്യത്തിൽ ഇതിനു മുൻപുണ്ടായ വിമാന അപകടങ്ങളെപ്പറ്റിയും ദുരന്തങ്ങളെപ്പറ്റിയും കൂടി ഒരു തിരിഞ്ഞുനോട്ടമാണ് നടത്തുന്നത്. അതിൽ ഈ ഏറ്റവും വലിയ വിമാന അപകടമെന്ന് വിശേഷിപ്പിക്കുന്നത് ചർഖി ദാദ്രി ദുരന്തത്തെ തന്നെയാണ്. 1996 നവംബർ മാസം 12-ാം തീയതിയാണ് ഈ വിമാന കൂട്ടിയിടി ഉണ്ടായത്. ചർഖി ദാദ്രി വിമാന കൂട്ടിയിടിയാണ് ഏറ്റവും അധികം ജീവൻ നഷ്ടമായ, ഏറ്റവും ദുരന്തമായ ഒരു വിമാന അപകടമായി ഇന്നും രാജ്യം ഓർത്തിരിക്കുന്നത്. ഹരിയാനയിലെ ചർഖി ദാദ്രിക്ക് സമീപത്താണ് ഈ ദുരന്തം സംഭവിച്ചത്. സൗദി അറേബ്യൻ എയർലൈൻസിൻ്റെ ബോയിങ് 747-ഉം കസാക്കിസ്ഥാൻ എയർലൈൻസിൻ്റെ ഇല്യൂഷിൻ EL-76 തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ദുരന്തത്തിൽ രണ്ട് വിമാനങ്ങളിൽ നിന്നുമായി 349ഓളം ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. തൊട്ടു പിന്നാലെ എടുത്തു പറയുന്നത് ഈ അടുത്തായി ഓർത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാന അപകടമെന്ന് പറയുന്ന മംഗളൂരു എയർ India ദുരന്തമാണ്. 2010 മെയ് 22-ാം തീയതിയാണ് ഈ ദുരന്തമുണ്ടായത്. ദുബായിൽ നിന്ന് മംഗലാപുരത്തേക്ക് പറന്നുയർന്ന Air India Express flight Mangalapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴായിരുന്നു തകർന്നു വീണത്. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന 166 പേരിൽ 158 പേരും മരണപ്പെടുകയായിരുന്നു. ഇന്ത്യൻ വ്യോമയാന രംഗത്തെ തന്നെ ഏറ്റവും മാരകമായ ലാൻഡിംഗ് അപകടങ്ങൾ ഒന്നായി, ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇതിനെ ഇന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി നിരവധി ആളുകൾ മരണപ്പെട്ട മറ്റൊരു ദുരന്തം കൂടിയാണ് അത്. 1978 ജനുവരി 1-ാം തീയതി Air India Arabian Sea crash എന്ന് പറയും. എയർ India വിമാനം മുംബൈയിൽ നിന്നും പറന്നുയർന്ന് അല്പസമയത്തിനുള്ളിൽ അറബിക്കടലിൽ നിലംപൊത്തുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 213 ആളുകൾ, മുഴുവൻ ആളുകളും മരണപ്പെട്ടു. അതുതന്നെയാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിമാന അപകടമെന്ന് പറയുന്നത്. അടുത്തതായി ഈ അടുത്ത് പറയാനായി സാധിക്കുന്നത് മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും ഞെട്ടലുണ്ടാകുന്ന കരിപ്പൂർ വിമാന അപകടം. എയർ India എക്സ്പ്രസ് വിമാനം IX1344 തകർന്നു വീണത്. 2020 ഓഗസ്റ്റ് 7-ാം തീയതി രാത്രി കോഴിക്കോട് വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു എയർ India എക്സ്പ്രസ് തകർന്നു വീണതും ഇതുപോലെ തന്നെയുള്ള ഒരു സമാന ദുരന്തമുണ്ടായതും. ദുബായിൽ നിന്നെത്തിയ വിമാനം റൺവേയിൽ നിന്നും തെന്നി മാറി തകരുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 190 പേരിൽ 21 പേർ അന്ന് കൊല്ലപ്പെട്ടു. 100-ലധികം ആളുകൾക്ക് ഗുരുതരമായ പരിക്ക് സംഭവിച്ചു. ചിലരുടെ പരിക്ക് ഏറെ ഗുരുതരമായിരുന്നു എന്നുള്ളതും പിന്നീട് പുറത്തു വന്ന വാർത്തയായിരുന്നു. ഇനി അടുത്തതായി പറയേണ്ടത് 1990 ഫെബ്രുവരി 14-ാം തീയതി ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 605 അപകടം. ബംഗളൂരുവിൽ ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് റൺവേയിലേക്ക് അടുക്കുന്നതിനിടയിൽ തെന്നിമാറിയതിനെ തുടർന്നായിരുന്നു തകർന്നു വീണത്. 142 പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 92 പേരും മരണപ്പെട്ടു. എയർ India ഫ്ലൈറ്റ് 403 ദുരന്തം 1982 ജൂൺ 21-ന് ബോംബെ വിമാനത്താവളത്തിനടുത്തെത്തുമ്പോഴായിരുന്നു സംഭവിച്ചത്. അന്ന് വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 111 പേരിൽ 17 പേരാണ് അന്ന് മരണപ്പെട്ടത്. ഇനി 1998 ജൂലൈ 17-ാം തീയതി സംഭവിച്ച പാട്ന വിമാനാപകടം. പാട്നയ്ക്ക് സമീപത്ത് അലയൻസ് എയർ ഫ്ലൈറ്റ് 7412 തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിന് സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് ഈ വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 55 പേരും നിലത്തുണ്ടായിരുന്ന 5 പേരും ഉൾപ്പെടെ 60 പേരും മരണപ്പെടുകയായിരുന്നു. അടുത്തതായി 1988 അഹമ്മദാബാദ് വിമാന അപകടമാണ്. ഒക്ടോബർ മാസം 19-ാം തീയതിയാണ് വലിയ ദുരന്തമായി ഇത് മാറിയത്. ഇന്നുണ്ടായ അഹമ്മദാബാദിന് തൊട്ടടുത്താണ് ഇന്ത്യൻ എയർലൈൻസിന് വിമാനം അന്ന് തകർന്നു വീണത്. അന്ന് 130 പേരായിരുന്നു മരണപ്പെട്ടത്. അടുത്തതായി പറയേണ്ടത് 1985 ജൂൺ 23-ന് നടന്ന എയർ India ഫ്ലൈറ്റ് ബോംബാക്രമണമാണ്. കനിഷ്ക ബോംബിംഗ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഇന്ത്യയുടെ വ്യോമയാന ഓർമ്മകളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന, ഒരിക്കലും നമ്മെ വിട്ടുപോകാത്ത ഒരു വേദന. കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് പറന്നുവരുന്ന വിമാനത്തിൽ സിഖ് വിഘടനവാദികൾ ബോംബ് വെച്ച് തകർത്ത സംഭവം. ഇതുമൂലം വിമാനം അയർലൻഡ് തീരത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അന്ന് വിമാനത്തിലുണ്ടായിരുന്ന 329 യാത്രക്കാരും ജീവനക്കാരും കൊല്ലപ്പെട്ടു. ഇതുകൂടാതെ സൈനിക വിമാന അപകടങ്ങൾ ഈ സിവിലിയൻ ദുരന്തങ്ങൾക്ക് പുറമേ നിരവധി സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സംയുക്ത സൈനിക മേധാവി അടക്കം മരണപ്പെട്ട വിമാന അപകടങ്ങൾ. India നിരവധി സൈനിക വിമാന അപകടങ്ങൾക്ക് അങ്ങനെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വ്യോമസേനയുടെ MiG-21 ജെറ്റുകൾ ഉൾപ്പെടെ നിരവധി വിമാനങ്ങൾ സാങ്കേതിക തകരാറുകൾ മൂലമോ പരിശീലന പറക്കലിനിടെയോ അതുപോലെ തന്നെ അശ്രദ്ധ മൂലമോ മറ്റ് തീവ്രവാദ ആക്രമണത്തിലോ ഒക്കെ തന്നെ പൈലറ്റുമാർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ഘട്ടത്തിൽ ഏവരും ഓർത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.